Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. കേവലം രണ്ടു വർഷം കൊണ്ട് ഇരുന്നൂറിലധികം ഗാനങ്ങൾ വീഡിയോ ആൽബങ്ങളാക്കി മലയാള സംഗീതാസ്വാദകരുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനം നേടിയ സുദർശനം മെലഡീസിന്റെ ഇരുന്നൂറാമത്തെ ഗാനത്തിന്റെ റെക്കോർഡിംഗ് തൃപ്പൂണിത്തുറ ഡിജി സ്റ്റാർ മീഡിയ ലാബിൽ നടന്നു.
പ്രശസ്ത പിന്നണി ഗായകൻ ഡോക്ടർ മധു ബാലകൃഷ്ണൻ ഇരുന്നൂറാമത് ഗാനം ആലപിച്ചു. Doctor B G Gokulan, P D Saigal കൂട്ടുകെട്ടിൽ പിറന്ന ഗാനങ്ങൾ ഇതിനോടകം മനോരമ മ്യൂസിക്കിലും യൂട്യൂബിലുമേറെ ചലനങ്ങൾ ഉണ്ടാക്കിയവയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ പ്രഥമ ആൽബം എൻ തോഴനീശൻ പൂർണ്ണത്രയീശൻ പുറത്തിറങ്ങി. പന്ത്രണ്ട് പാട്ടുകൾ ഉൾപ്പെടുന്ന ആൽബം ഭക്തമനസ്സുകളിലേറെ സ്പർശിച്ചവയെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പൂർണ്ണം പൂർണ്ണത്രയീശം എന്ന ആൽബത്തിൽ വീണ്ടും പന്ത്രണ്ട് ഗാനങ്ങൾ നിർമ്മിച്ചുകൊണ്ടാണ് ഇവർ ഇരുന്നൂറ് ഗാനം എന്ന ചരിത്ര നേട്ടത്തിലേക്കെത്തിയത്.
ജന്മാന്തരങ്ങൾ ഇനിയും വരാത്ത പോൽ നിത്യമാം സാഗരമേറ്റുക നീ.
മൗനാനുരാഗം, ആർദ്രഗീതങ്ങൾ, മൃദുലഗീതങ്ങൾ, പ്രണയമാപിനി തുടങ്ങി അനവധി പ്രണയഗീതങ്ങളും ഈ കാലയളവിൽ സുദർശനം മെലഡീസ് റിലീസ് ചെയ്തു. ചോറ്റാനിക്കര, ഗുരുവായൂർ വൈക്കം മഹാദേവർ, ശ്രീ വല്ലഭസ്വാമി, sabarimala എന്നീ ക്ഷേത്രങ്ങളുടെ ഗീതങ്ങളും അനവധി ആൽബങ്ങളിൽ റിലീസ് ചെയ്യുകയുണ്ടായി. ഇരുന്നൂറാമത് ഗാനം കൂടാതെ അൻപതാമത്തെയും നൂറാമത്തെയും ഗാനങ്ങളും മധു ബാലകൃഷ്ണനാണ് ആലപിച്ചത്. അപൂർവ രാഗങ്ങൾ നിരവധി പരീക്ഷിച്ച പ്രസ്തുത ഗാനങ്ങളിൽ ഗസൽ മാതൃകകളും അർദ്ധശാസ്ത്രീയ ഗാനങ്ങളും ഉൾപ്പെടുന്നു. റെക്കോർഡിങ്ങിന് ശേഷം ഗാനരചയിതാവും നിർമ്മാതാവുമായ ഡോക്ടർ ഗോകുലൻ പൊന്നാടയും ശില്പവും ഡോക്ടർ മധു ബാലകൃഷ്ണന് സമ്മാനിച്ചു. സംഗീത സംവിധായകൻ P D Saigal, sound engineer Santhosh എന്നിവരെയും ആദരിച്ചു. പ്രമുഖ ഗാനരചയിതാവും സിനിമാ നിർമ്മാതാവുമായ മുരളി നീലാംബരി, പ്രമുഖ സാഹിത്യകാരന്മാർ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pathanamthitta.